ബീഹാറിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റിൽ വിജയിച്ചുകൊണ്ട് എൻ ഡി എ നേടിയിരിക്കുന്ന വിജയം നിലവിലുള്ള ജനാധിപത്യ സംവിധാനങ്ങളെ തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബി ജെ പിയും ജെ ഡി യുവും ഉൾപ്പെടെയുള്ള കക്ഷികൾ, അവരോടൊപ്പം ഇലക്ഷൻ കമ്മീഷനും ഉണ്ടെന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. മറുഭാഗത്ത് കോൺഗ്രസും രാഷ്ട്രീയ ജനതാദളും തേജസ്വി യാദവിന്റെ പാർട്ടിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ, ഇന്ത്യ മുന്നണി. അപ്പോൾ ഒരു ഭാഗത്ത് കേന്ദ്ര സർക്കാരിന്റെ അധികാരം, നിതീഷ് സർക്കാർ ഇരുപത് കൊല്ലമായി നടത്തുന്ന ഭരണത്തിന്റെ തുടർച്ച, ആ അധികാരം. മറുഭാഗത്താകട്ടെ കേന്ദ്രത്തിലോ ബീഹാറിലോ അധികാരമില്ലാത്ത ഇന്ത്യ മുന്നണിയുടെ മത്സരം. ഇതിനു പുറമേയാണ് ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ, നിഷ്പക്ഷമായി നിൽക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ തികച്ചും പക്ഷപാതപരമായി എസ് ഐ ആറിലൂടെ അറുപത്തി അഞ്ച് അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി വെട്ടിക്കളഞ്ഞത്. അതിൽ കുറേ പേർ മരിച്ചവരുണ്ടാകാം. എന്നാലും ലക്ഷക്കണക്കിന് വോട്ടർമാരെ ഒഴിവാക്കിക്കൊണ്ട് നടത്തിയ തിരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലത്തിലും ഏറ്റവും കുറഞ്ഞത് പതിനയ്യായിരത്തിലേറെ വോട്ടർമാർ പുറത്താക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഇലക്ഷൻ കമ്മീഷന്റെ നിഷ്പക്ഷതയില്ലായ്മ പ്രത്യക്ഷത്തിൽ തന്നെ പ്രതിഫലിച്ച തെരഞ്ഞെടുപ്പിലാണ് എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റ് എന്ന് പറഞ്ഞ മൃഗീയ ഭൂരിപക്ഷം നേടിക്കൊണ്ട് എൻ ഡി എ നേതൃത്വത്തിലുള്ള നിതീഷ് സർക്കാർ തുടർഭരണം ഉറപ്പാക്കിയിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനെ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനം കൂടെയുണ്ടെങ്കിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾ വാരിക്കോരി ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയാൽ, ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറയുന്നത് പോലെ പണം നൽകിയാൽ വോട്ട് കിട്ടും എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജനാധിപത്യ സംവിധാനം അധപ്പതിച്ചിരിക്കുകയാണ്. അതിനുദാഹരണമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ബീഹാറിലെ ഒന്നര കോടിയോളം വരുന്ന സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം അവരുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചു. ആലോചിച്ചു നോക്കൂ, ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷം ആയിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്, പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് ഇത്തരമൊരു ആനുകൂല്യം പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് അതിൽ ഇടപെടാൻ കഴിയുമായിരുന്നു. മറ്റൊരു ചോദ്യം കൂടി ഇവിടെ പ്രസക്തമാണ്.
മറുപക്ഷത്ത് മത്സരിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ കക്ഷികളായ തേജസ്വിയുടെ പാർട്ടിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്ക് ഒന്നാകെയോ ഇതുപോലെ വോട്ടർമാരുടെ അക്കൗണ്ടുകളിലേക്ക് ഇത്രയും വലിയൊരു തുക നിക്ഷേപിക്കാൻ അവർ തീരുമാനിച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ അതിൽ ഇടപെടുമോ? ഇടപെടേണ്ടതല്ലേ? അപ്പോ വേണ്ടി വന്നാൽ ഇവരെല്ലാവരും കൂടി വിചാരിച്ചാൽ ഈ പറഞ്ഞ തുക ഏതാണ്ട് പതിനയ്യായിരം കോടിയോളം രൂപയാണ് സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് വന്നത്. അത്രയും തുക വേണമെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെല്ലാം കൂടി വിചാരിച്ചാൽ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കാം. പക്ഷേ അത് അനുവദിക്കുമോ? ഇതിപ്പോ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ബംഗാളിലെയും എല്ലാം അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ നിലവിലുള്ള സർക്കാരുകൾ ഇതുപോലെ സ്ത്രീകൾക്ക്, തൊഴിൽ രഹിതർക്ക്, വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി പ്രഖ്യാപിച്ചാൽ പ്രതിപക്ഷത്തിന് എന്ത് ചെയ്യാനാവും? അപ്പോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പാലിക്കാനുള്ള ബാധ്യത പ്രതിപക്ഷ പാർട്ടികൾക്ക് മാത്രമല്ല, ഭരണപക്ഷത്തുള്ളവർക്കുമുണ്ട്, സർക്കാരുകൾക്കുമുണ്ട്. അത് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സർക്കാരായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ പാലിക്കേണ്ട ജനാധിപത്യ മര്യാദകൾ എല്ലാ പാർട്ടികളും പാലിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് ഭരണകക്ഷിക്ക് ഒരു നിയമവും പ്രതിപക്ഷത്തിന് മറ്റൊരു നിയമവും, രണ്ട് നീതി ആണ് ഇലക്ഷൻ കമ്മീഷൻ നടപ്പിലാക്കുന്നത്. ഇപ്പോഴും എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ട് അറുപത്തി അഞ്ച് ലക്ഷം അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ പുറത്താക്കിയ ബീഹാറിലെ നടപടി സുപ്രീം കോടതിയിൽ ഇപ്പോഴും പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിധി വരുന്നതിന് മുമ്പാണ്, ആ കേസിലുള്ള അന്തിമ വിധി വരുന്നതിന് മുമ്പാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. മറ്റൊരു ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പുറത്തുവിട്ട വോട്ടർമാരെക്കാൾ അധികം വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. ഇതേ ആരോപണം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലും ഉയർന്നതാണ്. പിന്നെ ഈ ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യം പരിശോധിച്ചാൽ കേജ്രിവാൾ സർക്കാരിനെ തള്ളിയിടാൻ വേണ്ടി ഡൽഹിയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നികുതി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബി ജെ പി സർക്കാർ അവിടെ അധികാരം പിടിച്ചെടുത്തത്. മഹാരാഷ്ട്രയിൽ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഇതുപോലെ വലിയ തുകകൾ നിക്ഷേപിച്ചുകൊണ്ടാണ് അവിടുത്തെ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ നേടിയെടുത്തത്. അപ്പോൾ അതിന്റെ തുടർച്ച തന്നെയാണ് ബീഹാറിലും സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം പറയുമ്പോൾ തന്നെ തേജസ്വി യാദവിന്റെ ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷ കക്ഷികളും ഐക്യത്തോടെ മത്സരിച്ചില്ല എന്ന വിഷയവും ഉണ്ട്. പന്ത്രണ്ട് സീറ്റുകളിൽ സൗഹൃദ മത്സരം നടത്തി. അത്തരം പരസ്പരമുള്ള മത്സരങ്ങൾ ഒഴിവാക്കാൻ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് കഴിയണമായിരുന്നു. വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടം വരെ പിന്നിലായിരുന്ന തേജസ്വി അവസാന ഘട്ടത്തിലാണ് വിജയം നേടിയത്. പ്രതിപക്ഷ നേതാവായി അദ്ദേഹം വീണ്ടും വന്നെങ്കിലും ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂറ്റിപ്പത്ത് സീറ്റുകളാണ് ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചിരുന്നത്. ആർ ജെ ഡിക്ക് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് കേവലം ഇരുപത്തഞ്ച് സീറ്റുകളാണ്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റുണ്ടായിരുന്നത് ഇത്തവണ ആറ് സീറ്റുകളായി കുറഞ്ഞു. സി പി ഐ എം എല്ലിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റുകളുണ്ടായിരുന്നത് ഇത്തവണ രണ്ട് സീറ്റുകളായി കുറഞ്ഞു. സി പി എമ്മിന് കഴിഞ്ഞ തവണ രണ്ടുണ്ടായിരുന്നത് ഇത്തവണ ഒരു സീറ്റായി കുറഞ്ഞു. സി പി ഐക്ക് പൂജ്യമാണ് ലഭിച്ചത്. അതേസമയം ബി ജെ പിക്ക് കഴിഞ്ഞ തവണ എഴുപത്തിനാല് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചിരുന്നെങ്കിൽ ഇത്തവണ അത് എൺപത്തൊമ്പത് സീറ്റുകളിലാണ് വിജയം. ജെ ഡി യു കഴിഞ്ഞ തവണത്തെക്കാൾ ഇരട്ടിയിലേറെ ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ തവണ നാൽപ്പത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് ഇത്തവണ എൺപത്തഞ്ച് സീറ്റുകളാണ്. ഏറ്റവും വലിയ വിജയം അവിടെ നേടിയിരിക്കുന്നത് ചിരാഗ് പസ്വാനാണ്. ചിരാഗ് പസ്വാന് പത്തൊമ്പത് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ മുന്നണിയിൽ എൻ ഡി എയിൽ നിന്ന് മാറി മത്സരിക്കുകയായിരുന്നു പസ്വാൻ. ഇത്തവണ പസ്വാന് മത്സരിച്ച ഇരുപത്തി ആറ് സീറ്റുകളിൽ പത്തൊമ്പതിലേറെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. വലിയ വിജയം നേടിയിരിക്കുന്നത് പസ്വാനാണ്. L J L J D Chirag Chirag പസ്വാന്റെ L J D ബീഹാറിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന സൂചന കൂടി നൽകുന്നുണ്ട്. ഇനി വീണ്ടും നമുക്ക് നിതീഷ് കുമാറിന്റെ കാര്യത്തിലേക്ക് വരാം. ഇരുപത് വർഷം ഇരുപത് വർഷം മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാറിന് പ്രായമായി, അദ്ദേഹം അസുഖബാധിതനാണ്, അദ്ദേഹം അധികം കാലം ജീവിച്ചിരിക്കില്ല എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ അദ്ദേഹത്തിന് ഒരു സഹതാപ വോട്ടുകൾ കൂടി നേടിക്കൊടുത്തു. മറ്റൊന്ന്, സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം നടപ്പിലാക്കിയ പദ്ധതികളാണ്. മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം സ്ത്രീകൾക്ക് ജോലിയിൽ, സർക്കാർ ജോലികളിൽ ഏർപ്പെടുത്തി. അതുപോലെ വൈദ്യുതി സൗജന്യം, നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് വരെയുള്ള വൈദ്യുതി സൗജന്യമായി എല്ലാ വീടുകളിലും എത്തിച്ചു. ഇതിനു പുറമെയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായങ്ങൾ വന്നത്. ഉജാല പദ്ധതിയിലൂടെ ഒന്നേകാൽ കോടി വീടുകളിലേക്കാണ് മോദി സർക്കാർ സൗജന്യമായി ഗ്യാസ് കണക്ഷൻ എത്തിച്ചത്, പാചകവാത കണക്ഷൻ എത്തിച്ചത്. ആവാസ് യോജന പദ്ധതിയിലൂടെ അമ്പത് ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകി. അതുപോലെ തന്നെ ഒന്നേ പോയിന്റ് മൂന്ന് ഒമ്പത് കോടി വീടുകളിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് ശുചിമുറികൾ നിർമ്മിച്ചു നൽകി. അങ്ങനെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കിയ വികസന പദ്ധതികളും റോഡും റെയിൽവേയും എല്ലാം തന്നെ അവർക്ക് തിരിച്ചരു തിരിച്ചുവരവിനുള്ള വഴിയൊരുക്കി. ഇതിന് പുറമേയാണ് ഇലക്ഷൻ കമ്മീഷന്റെ കൈത്താങ്. കാരണം അർഹതപ്പെട്ട വോട്ടർമാരെ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ പുറത്താക്കിക്കൊണ്ട് നടപ്പാക്കിയ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐ ആർ എല്ലാം കൂടിയായപ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ പരാജയത്തിന്, വലിയ പരാജയത്തിന് വഴിവെക്കുകയായിരുന്നു.